ഈ വീട്ടിലെ മൂത്ത അങ്ങായിട്ടും എല്ലാം സഹിച്ച് കഴിയുക. പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊട്ടി കരഞ്ഞിട്ടുണ്ട്, അറിയോ? അണികളെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, സഹദേട്ടാ നിങ്ങൾക്ക് എന്താ കിട്ടിയത്?
ഉണ്ടോ?
ഞാൻ തല ഒരുക്കി.
ആ രാഷ്ട്രീയം കളിച്ച് നടക്കാതെ പറമ്പിൽ പോയി നാല് കിള കളിച്ചിരുന്നെങ്കിലേ അവിടെ പൊന്നു വളഞ്ഞേനെ, അറിയോ?
ഓനെ തന്ന കണക്കൊന്നും പറയണ്ട. ആന പോലും ആഫ്രിക്കൻ ആനയായോണ്ട് ആരും അമ്പലത്തിൽ കയറ്റൂല. പിന്നെ കൂപ്പിലെ പണിക്കൊണ്ടോന്ന് വെച്ചാ അതിന് ഇംഗ്ലീഷല്ലേ അറിയൂ.
പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണമായിരുന്നു.
നീ എന്നെ പഠിപ്പിക്കണ്ട.
ഏ
അച്ഛൻ്റെ മുതലാണ് കാര്യമെങ്കിൽ അതെല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാ.
അച്ഛൻ്റെ മുതൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. അതിന് മൂത്താങ്കുടിയിലെ ആരുടെയും അഭിപ്രായം ആവശ്യമില്ല.
ആ,
എന്താ ഏട്ടാ ഇത്?
അങ്ങനെയൊക്കെ ആയ അവൻ പറഞ്ഞ വാക്ക് കേട്ടാ ചെറിയച്ഛ, അമ്മ രണ്ടാണെങ്കിലും നിന്റെ എന്നെ അച്ഛനൊന്നുമില്ലടാ.
അയാൾ പറഞ്ഞു കേട്ടില്ലേ? സ്വന്തം പറമ്പ് വിറ്റ് ആ പൈസ കൊണ്ട് വെള്ളം അടിച്ച് അതേ പറമ്പിലെ തേങ്ങ മോഷ്ടിച്ച് ആ പൈസ കൊണ്ട് വെള്ളം അടിച്ച് നടക്കണ തൻ്റെ തലയടിച്ച് പൊട്ടിക്കാണ് വേണ്ടത്. സോറി, പറഞ്ഞു പോയി. എൻ്റെ വിഷമം ഇങ്ങനെ വന്നപ്പോ.
അത് ശരി, നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് ഇതാണല്ലേ. ഈ സകല കുത്തിത്തിരിപ്പിന്റെ ആണിക്കല്ലിവനാ. നിന്നെ ഞാനുണ്ടല്ലോ.
എടാ ഭീമ, നീ ഒന്ന് സമാധാനപ്പെടു.
എടാ, നിന്റെയൊക്കെ എത്ര തീട്ടവും മൂത്രവും കോരിയവനാ ഞാൻ. കോരി കോരി കോരി
താൻ ബക്കറ്റിൽ കുറച്ച് തൂറിക്കൊണ്ടുവാ, ഞാൻ കോരി കളഞ്ഞോളാം. വൃത്തിയുടെ പറയുന്നതിനൊരു അതിരില്ലേ?
തീട്ടത്തിന്റെ മൂത്രത്തിന്റെ കണക്ക് പറയല്ലേ മക്കളെ.
അതെ വീണ്ടും.
എല്ലാത്തിനും കാണിച്ചു തരാടാ.
ഭീമ, എടാ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഓ എന്താ പരിഹാരം? ഒരു പരിഹാരവും ഇല്ല, വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. ഊണ് കഴിക്കുമ്പോഴാ വിസർജ്യത്തിന്റെ കണക്കുകൾ പറയുന്നത്.
സഹദേവേട്ടാ, നിങ്ങൾ ഈ വഴിക്കൊന്ന് തല കാണിച്ചിട്ട് പൊക്കോ, വൈകിക്കണ്ട കേട്ടോ കേട്ടോ.
ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ എത്തിക്കോളാം മൂന്ത, വൈകില്ല.
ആ എടാ കൈയിട്ട് അങ്ങോട്ട് അടി, വിട്. അല്ല നീ അടിക്ക്. ആ കാലിട്ടടി, കാല് പൊക്കിയടി. ആ ഏ വിടത്തെ നിന്നെ, ഏ വിടത്തെ. ഏ ആ
മോനെ നീന്തൽ പഠിക്കാണോ?
ഏ നോക്കി കയറ,
മോനെ അറിയോ, അച്ഛൻ പണ്ട് മുങ്ങിത്താഴാൻ പോയപ്പോ വല്യച്ഛനാ രക്ഷിച്ചത്.
അടങ്ങി നിക്ക്.
ഉം.
എന്നാ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വീട്ടിൽ പോന്നി.
ഇവൻ മിടുക്കനാ, കണ്ടാൽ അറിയാം നാളത്തെ മന്ത്രിയാ. എന്ത് രസമായിരുന്നു അന്നത്തെ ഓർമ്മകൾ അല്ലേ?
എന്ത്, ഞാൻ മുങ്ങിച്ചാകാൻ പോയതോ?
നകുല, നമ്മളിങ്ങനെ കീരിയും പാമ്പും പോലെ കഴിഞ്ഞാലേ മോതിരം നാല് വഴിക്ക് പോവും. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരമ്മ മക്കളല്ലേടാ.
ഓ,
ആ, എൻ്റെ അനിയന്മാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മനസ്സിലായില്ലേ? എടാ, പലതായിട്ട് പോകുന്നതിനേക്കാളും നല്ലതല്ലേ പാതി നിനക്ക് കിട്ടുന്നത്. എവന്റെ കാര്യം. എന്തായാലും മോതിരം നമ്മുടെ രണ്ടുപേരുടെയും കയ്യിൽ തന്നെ കിടക്കണം. നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഉള്ളത് പറയാമല്ലോ, എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ല.
അതെന്താടാ അങ്ങനെ? നിന്റെ അക്കൗണ്ടിൽ ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്, അഡ്വാൻസ്.
ഏ, അഡ്വാൻസോ?
ഉം മോതിരം ഞാനൊരു തമിഴന് വിറ്റു.
വിക്കിയേ? അതെങ്ങനെ? അതച്ഛൻ്റെ കൈ കിടക്കില്ലേ?
അയാൾ ഈ ആന്റിക്ക് ആഭരണങ്ങളും ഡയമണ്ടും ഒക്കെ വിൽക്കുന്ന ആളാ.
ആ
മോതിരത്തിന്റെ ഫോട്ടോ കണ്ടപ്പോഴയാൾ ഓക്കെ പറഞ്ഞു, അഡ്വാൻസും തന്നു.
ആ
മുമ്പ് ഇതേ ടൈപ്പിലുള്ള മോതിരം അയാൾ വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
എന്തുവരെ പറഞ്ഞു?
മോതിരം കൈ കൊടുക്കുമ്പോൾ മുപ്പത് ലക്ഷം രൂപ വരും.
അഡ്വാൻസ് എത്ര തന്നു?
അഞ്ച് ലക്ഷം രൂപ.
ഫോട്ടോ കണ്ടിട്ട് മുപ്പത് ലക്ഷം തരാമെന്ന് പറഞ്ഞെങ്കിലേ മോതിരത്തിന് ആ വില പോരല്ലോ.
എവന്റെ കാര്യം നീ തലോർത്ത് ഇതിന് ഇത്രയൊക്കെ കിട്ടൂ. അയ്യോ അയ്യോ.
டேய் சகாதேவா, இதெல்லாம் பேசி முடிச்சது தானே? அட்வான்ஸ் எல்லாம் வாங்கிட்டு இப்ப மாத்தி பேசுனா எப்படி?
അണ്ണാച്ചി സമ്മതിച്ചു. നമ്മൾ സംസാരിച്ച് ഉറപ്പിച്ച് അഡ്വാൻസ് വാങ്ങിച്ചതാണ്. പക്ഷെ അന്വേഷിച്ച് വന്നപ്പോ
അന്വേഷിച്ചപ്പോ ഇവിടെ അതിൽ കൂടുതൽ പൈസ തരാൻ ആളുണ്ട്. അണ്ണാച്ചി മുപ്പത് ലക്ഷം ചോദിച്ചാൽ അടക്കില്ല. അമ്പത് ലക്ഷം രൂപയാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്. നാൽപ്പത് ലക്ഷമാണ് ഞങ്ങൾ സമ്മതിക്കും അല്ലേ? നാൽപ്പത് ലക്ഷം ആണെങ്കിൽ ഓക്കെ. ഓക്കെ ആണോ?
இது உனக்கே சரியா படல சகாதேவா. இப்ப பால் உன் கோர்ட்ல தானே இருக்கு. நாற்பது லட்சம் தானே? ஓகே. ஆனா இன்னும் ரெண்டு நாள்ல என் மோதிரம் என் கைக்கு வந்தாகணும்.
അണ്ണാച്ചി, ഞാൻ അപ്പുറം സംസാരിക്കാം പിന്നീട്.
ஓகே.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? പത്ത് ലക്ഷം രൂപ കൂടുതൽ കിട്ടിയില്ലേ?
എടാ ദുഷ്ട, ഞാൻ അമ്പത് ലക്ഷത്തിന് അയാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ചിരുന്നതാണ്.
ഏ, എൻ്റെ അടുത്ത് മുപ്പതെന്നല്ലേ പറഞ്ഞു? ഏ,
അത് ഞാൻ നിന്റെ അടുത്ത് കള്ളം പറഞ്ഞതാ.
ആ പോട്ടെ, നാൽപ്പതെങ്കിൽ നാൽപ്പത്. രണ്ടു ദിവസത്തിനകത്ത് ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ പറ്റും? ഏ, ഇത് കൊട്ടാരക്കര ഉണ്ണിയപ്പം അല്ലല്ലോ.
എവിടെ ഉള്ളതാണെങ്കിൽ എന്ത്, ആവശ്യത്തിന് നെയ്യുണ്ടല്ലോ, കഴിച്ചു നോക്കെ ചെറിയച്ച.
ഏ,
ഭീമേട്ടൻ അന്നേരം പോയതാ, പിന്നെ കണ്ടിട്ടില്ല.
എവിടെ പോവാൻ? വല്ലയിടത്തും അടിച്ച് കിടപ്പുണ്ടാവും.
ചേട്ടൻ എന്തായാലും വലിയേട്ടൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു.
എന്ത് വല്യേട്ടൻ? നീ വെറുതെ സെന്റിമെന്റ്സ് ഇറക്കല്ലേ അർജുന. കൊടുത്തതെല്ലാം വിറ്റ് തൊലച്ചിട്ട് ഇനി ഇതിന്റെ ഷെയർ കൂടെ കൊടുക്കണോ?
ചെറിയ എന്തായാലും മോതിരം ഞങ്ങൾക്ക് വേണം.
ഓ, ഞങ്ങളോ?
ഉം എന്ത്
നിനക്ക് എതിർപ്പ് വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോണ്ട്. പിന്നെ എന്നെ മധ്യസ്ഥക്ക് വിളിക്കരുത്.
നിനക്ക് മോതിരം വേണ്ടല്ലോ അല്ലേ?
ഏ
ഇല്ലെന്ന് പറയടാ.
എനിക്ക് ഓക്കെയാണ്, ചേട്ടന്മാരെടുത്തോട്ടെ.
ആ ആ
അവന്റെ നല്ല മനസ്സാ.
ഭീമനോട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോണം.
ആ, അത് ചേട്ടൻ സംസാരിക്കുമല്ലോ അല്ലേ?
ഞാനാ?
ആ
ഉം.
ആ ആ
ആ ആ പിന്നൊരു കാര്യം, ചേട്ടൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോതിരമാർക്കും കൈമാറ്റം ചെയ്യരുതെന്നാണ് റിച്ചാർഡ് സാഹിബിന്റെ കൽപ്പന. ഇത്രയും കാലം പിന്തുടർന്നതും ആ പാരമ്പര്യം തന്നെയാണ്. വേവോളം കാത്തില്ലേ, ആവോളം കൂടി കാക്ക്.
ഇങ്ങനെ നാളെ നാളെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി? ചെറിയച്ഛൻ അറിയാമല്ലോ, കഴിഞ്ഞ തിരുവോണത്തിന് അച്ഛൻ ദിവംഗതനായി എന്ന് പറഞ്ഞ് കാർഡ് വരെ അടിക്കാൻ കൊടുത്തതാ. പിറ്റേ ദിവസം പ്രസ്സിലെ പയ്യൻ കാർഡ് കൊണ്ടുകൊടുത്ത അച്ഛൻ്റെ കയ്യിൽ. എങ്ങനെയുണ്ട്? മനുഷ്യൻ ജീവിച്ചിരിക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ?
ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം ചെറിയ അച്ഛൻ ചാവാൻ വേണ്ടി ഇവിടെ വന്ന് കാത്തു കെട്ടിയിരിക്കുന്നേ? ശമ്പളം ഇല്ലാത്ത ലീവായി ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ദൈവദോഷം പറയലടാ മക്കളെ.
ദൈവദോഷം ഓരോന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നമ്മളെ ചെറിയച്ഛ, അച്ഛൻ്റെ സമയം ഒന്ന് നോക്കണം.
എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിയാമല്ലോ.
തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കിടകം. കർക്കിടക രാശി. ഇന്ന് തിങ്കളാഴ്ചയല്ലേ?
ആ.
ഇന്ന് അർദ്ധരാത്രി മുതൽ ചേട്ടൻ്റെ സമയം വളരെ മോശമാണെന്നാണ് കവടി കാണിക്കുന്നത്.
ഇതിനേക്കാളും ഇനി മോശപ്പെട്ട സമയം എന്ത് വരാനാണ്? ഇത് പറയാനാണോ ഞങ്ങളെവിടെ പിടിച്ചിരുത്തിയത്?
വേണ്ട, എൻ്റെ പ്രവചനങ്ങളെ വില കുറച്ച് കാണണ്ട, പറഞ്ഞേക്കാം.
ആ ചെറിയ ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞാല്.
നാളെ രാവിലെ കൃത്യം മൂന്നേ അമ്പത് മുതൽ നാല് മണി വരെ ചേട്ടൻ്റെ സമയം വളരെ മോശമാണ്. ദശാസന്ധിയാണ്, മൃത്യോഗമാണ് കാണുന്നത്. കരുതിയിരുന്നോ എല്ലാവരും? ആ.
ചെറിയച്ഛന് അത്ര ഉറപ്പാണെങ്കിൽ അല്ലേ ചേട്ടാ?
ഒന്നും നോക്കാനില്ല, കാര്യങ്ങളൊന്ന് അടുപ്പിക്കണം.
അതെ അതെ.
അച്ഛന്റെ ഒരു കാര്യത്തിനും ഒരു കുറവും വരുത്താൻ പാടില്ല. നീ വന്നേ.
ചേട്ടാ, അതിന് അച്ഛനൊന്നും പറ്റില്ലല്ലോ.
നീ ഇത്രയും നേരം ചെറിയച്ഛൻ പറഞ്ഞൊന്നും കേട്ടില്ലേ?
എന്ത്?
എടാ, ചെറിയച്ഛൻ പറഞ്ഞ അച്ചട്ടാ. പണ്ട് ധർമ്മേട്ടൻ ആന ചവിട്ടി കൊല്ലുമെന്ന് ചെറിയച്ഛൻ പറഞ്ഞിട്ട് എന്തായി? മൂന്നിന്റെ നാള് പോയി. ആന ചവിട്ടി ചമ്മന്തിയാക്കി കളഞ്ഞില്ലേ?
അതൊക്കെ ഉള്ളതാ. പക്ഷേ
ഒരു പക്ഷേ ഇല്ല, ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാ.
ചെറിയച്ചാ, ചേട്ടൻ പറഞ്ഞാണ് അതിന്റെ ശരി.
ആ പിന്നെ നീ നിന്റെ അച്ഛനെ വിളിച്ച് വിവരം പറ.
നിഷേ, നീ അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിക്കണം. അച്ഛന്റെ ഫോട്ടോ എടുത്ത് കഴുകാനിടണം.
മക്കളെ,
മരിച്ചു വേണം നമ്മൾ.
ഛേ, ചെറിയച്ഛ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തേ, നാളെ കർമ്മം ചെയ്യാനുള്ളതാ.
ആ ബാ,
എല്ലാരും ഇങ്ങ് വന്ന്.
നകുലേട്ടാ.
എല്ലാം നന്നായി വരും, നീ ടെൻഷൻ അടിക്കാതെ.
ആകാശത്രുവിനാകിലും ഇഹ ഭുവി ശിവനെ ഇപ്പടി വരരുതയോഗം.
ദേശഭൂമി ഓഫീസിലെ എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ ഒരു ഫോട്ടോ എത്തിക്കണം. പത്രത്തിൽ കൊടുക്കാനുള്ള മാറ്ററൊക്കെ ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. സഞ്ജയനോ അഞ്ചിന്റെ അന്ന് അല്ലെങ്കിൽ ഏഴിന്റെ അന്ന് വയ്ക്കാം.
ആ
അത് ചെറിയച്ഛനോട് ചോദിച്ചിട്ട് ചെയ്യാം. പിന്നെ പതിനാറടിയന്തരം ഒരു ഞായറാഴ്ച എട്ട് വരും കണക്കൂട്ടും.
മഴക്കോളുണ്ടല്ലോ, ചിതയ്ക്ക് മോളി പന്തലിടേണ്ടി വരുമോ?
ആകാശത്രുവിനാകിലും ഇഹ ഭുവി ശിവനെ ഇപ്പടി വരരുതയോഗം. ഉറ്റവർ മുഴുവൻ ഒരുത്തന വേഗം കാലനു നൽകാൻ ധൃതിയിലോട്ടം. ആകാശത്രുവിനാകിലും ഇഹ ഭുവി ശിവനെ ഇപ്പടി വരരുതയോഗം. കാലൻ ചീട്ടുകൊടുത്തൊരു കാർന്നോർ കലശലായി വലിച്ചു കിടപ്പു.
ഇതെന്നാ ചെറിയ പൂപ്പ വലിയ പൂപ്പ മരിക്കുന്നതിന് മുന്നേ പന്തൽ കെട്ടുന്നേ?
എടാ മരിക്കുമ്പോ പന്തലുകാരെ കിട്ടിയില്ലെങ്കിലോ? ആ
ഓ ഓ അപ്പോ ചെറിയ പൂപ്പ മരിക്കുന്നതിന് മുന്നേ ഞാൻ പന്തൽ കെട്ടണല്ലേ?
ഏ ദാ
ഏ?
അങ്ങോടുമില്ല ഇങ്ങോടുമില്ല, എന്നാലിനി മൃത്യുഞ്ജയ ഹോമം.
ചെറിയച്ഛ, അച്ഛൻ മരിക്കുമ്പോ എന്നെ ആശ്വസിപ്പിക്കാൻ ചെറിയച്ഛൻ കൂടെ ഉണ്ടാവണം.
ഇങ്ങനെയായാൽ ഒക്കുകയില്ല അങ്ങോട്ടെടുകാല എന്ന വിലാപം.
ഉം. മൂന്ന് പാക്കറ്റ് ചന്ദനത്തിരി, രണ്ട് ലക്സ്.
സദേവേട്ടാ, കുറച്ച് പൊറോട്ടയും ചപ്പാത്തിയും വാങ്ങിക്കോ.
ഏ?
ചിക്കൻ കറി ബാക്കിയുണ്ട്. നാളെ മുതൽ നോൺ വെജ് പറ്റില്ലല്ലോ.
ഇതൊരു മരണ വീടാണ്, കല്യാണ വീടല്ല. പൊറോട്ട എത്ര എണ്ണം വേണം?
ആർത്തിക്കാരാം ബന്ധുജനത്തിനു നടുവിൽ യമനെ കാത്തുകിടക്കും കാർന്നോർക്കില്ല മരിക്കാനിഷ്ടം
അമ്പെണ്ണം മതിയാ? ഇത് മൂന്ന് ഫ്ലെക്സ് അല്ലേ ഉള്ളൂ.
ഒരെണ്ണം മരത്തിൽ തൂക്കി.
ഇപ്പോഴേ തൂക്കിയാ
ബന്ധുജനത്തിനതത്യാവശ്യം.
ആ
നകുല?
ഓ എന്തോ ചേട്ടാ?
ഇയാള് ഒരെണ്ണം കൊണ്ട് തൂക്കിയെന്ന്.
ചിത്രം പേരു വിളിച്ചിട്ടില്ല, കാലൻ യാത്ര തുടങ്ങിയിട്ടില്ല. ചത്താൽ മതിലിൽ ചിത്രം വെക്കണം ഒരുവൻ
എങ്ങനെയുണ്ട്?
സ്റ്റൈലായിട്ടുണ്ട്.
ഇത് chat G T P A ഒന്നുമല്ല, കൈപ്പണിയാണ് കൈപ്പണി.
ചിത്രമടിക്കാൻ നിൽപ്പൂ.
നമുക്കൊരെണ്ണം അടിക്കണ്ടേ?
ഉം.
കാർന്നോർ വേഗം ചത്തുതുലഞ്ഞാൽ മതിയെന്നുള്ളൊരു ബന്ധുജനങ്ങൾ.
നകുലേട്ടാ, ചന്ദനത്തിരി വാങ്ങിയോ?
അയ്യോ, സഹദേവട്ടം ചന്ത പോകുന്നുണ്ട്, കൊടുത്താ മതി.
ആ ഓ,
ആ മോളെ നിലവിളക്ക് കഴുകി വെക്കണം, കരിന്തിരിയാകാതെ നോക്കാനുള്ളതാണ്.
സ്വത്തിനു വേണ്ടി ചത്തു നടപ്പൂ, സ്വത്തിനു വേണ്ടി ചത്തു നടപ്പൂ, മത്തുപിടിച്ചൊരു മാനവചിത്തം.
അതൊക്കെ ഞാൻ വന്ന ദിവസം തന്നെ കഴുകി വെച്ചു ചെറിയച്ചാ.
സ്വത്തിനു വേണ്ടി ചത്തു നടപ്പൂ, മത്തുപിടിച്ചൊരു മാനവചിത്തം. നാസാരന്ധ്രേ പഞ്ഞികൾ കൈകാൽ താടികൾ കെട്ടാൻ ശീലച്ചീന്ത് കേരം നെടുകെ മുറിയായി മാറ്റണമെരിയാൻ പൊതിയാൻ വെള്ള തുണിയും തലയോരത്ത് വിളക്ക് ചാരം ചുറ്റും വിതരണമെന്നാചാരം.
ചേട്ടാ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ?
എന്താടാ?
നാട്ടുകാർ ഇത് കണ്ട് എന്ത് പറയും?
നാട്ടുകാരെന്ത് പറയാൻ? അച്ഛനെ പിന്നെ ചൂട്ടിട്ട് കത്തിക്കണോ? അതിനീ സഹദേവനെ കിട്ടൂല. ചെറിയച്ചാ, ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ മനസ്സിലായില്ലേ?
ആ ആ മോനെ അർജുന,
മിണ്ടിപ്പോരുത്. നിങ്ങൾ ഒരാൾ കാരണം അവർ ഈ കോപ്രായത്തരെല്ലാം കാണിച്ചു കൂട്ടുന്നേ. എന്തെങ്കിലും കാണിക്ക്.
ആ പീക്കിരി ചെറുക്കൻ പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ഹാ, ചെറിയച്ഛൻ ഇതെങ്ങോട്ടാ?
ഞാനേ ഒന്ന് വീട്ടിൽ പോയാലൊന്ന് ആലോചിക്കുകയായിരുന്നു.
എന്താ ചെറിയച്ചാ, നമ്മളെവിടെ വെട്ടിട്ട് രക്ഷപ്പെടാൻ നോക്കുന്ന പോലെ?
ചെറിയച്ഛൻ പോയാ പിന്നെ ചടങ്ങുകൾക്കൊക്കെ ആരാ നോക്കുന്നേ?
അത് ഞാൻ ആലോചിച്ചില്ല.
ആ എടാ, ഒന്ന് പെട്ടെന്ന് ആവട്ടെടാ.
മോളെ,
ഉം.
അവരെന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടുന്നേ? നാട്ടുകാരൊക്കെ നോക്കി ചിരിക്കുന്നു. അവരറിയിക്കണ്ടായിരുന്നു അവന് മോളെ.
ഏയ്, അവര് വന്നോണ്ടല്ലേ നമുക്കിങ്ങനെ ഇവിടെ സമാധാനമായിട്ട് കിടക്കാൻ പറ്റിയത്.
ഉം.
ഏ,
ഉം.
അവരൊക്കെ അച്ഛനെ മരിപ്പിക്കാൻ വന്നാന്നാ എനിക്ക് തോന്നുന്നത്. അതിന് അച്ഛൻ മരിച്ചില്ലെങ്കിൽ ഇവരൊക്കെ കൂടെ കൊല്ലുമെന്നാ എൻ്റെ പേടി.
എന്തായി? മൂക്കിൽ കൈവച്ച് നോക്കിയ നീ?
മൂന്നര കഴിഞ്ഞല്ലോ ചെറിയച്ചാ.
രാത്രിയുടെ രണ്ടായാമം കഴിഞ്ഞതേ ഉള്ളൂ, ഇനിയും സമയം ബാക്കിയുണ്ട്.
ഓ
ഇതിപ്പോ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ നാണം കെടുന്നാ എനിക്ക് തോന്നുന്നേ.